ഒരു മഴക്കാല വീഡിയോ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞേച്ച് ഞാൻ ഈ പ്രകൃതി കൂടിയൊക്കെ എൻ്റെ കൊച്ചാട്ടോ അവൾ വേണ്ട ഫോണും കൊണ്ട് ഇതിലെ മൊത്തം നടപ്പായിരുന്നു. ഇതിൻ്റെ മൊത്തം വീഡിയോ എടുക്കാനായിട്ട് അവളോട് എന്തെങ്കിലും പറഞ്ഞിട്ട് പോടിയെന്ന് പറഞ്ഞാൽ അവളത് കേൾക്കത്തുമില്ല.
മഴയൊക്കെ പെയ്ത് തോർന്നിരിക്കുകയാണ്. അച്ചാച്ച ഇവിടെ ഇരുന്ന് ഭയങ്കര ഡാൻസാ. മഴ പെയ്ത് തോർന്ന് അപ്പോൾ വീടിൻ്റെ മുന്നിലൊരു കണ്ടമുണ്ട്. അപ്പോൾ കണ്ടത്തിലത്തെ കാഴ്ചകളാണ് ഇന്ന് നിങ്ങളെ കാണിക്കാൻ വരുന്നത്. അപ്പം നമ്മുടെ വീട്ടിലോട്ടുള്ള വഴിയാണേ. ഇവിടെയൊക്കെ നിറയെ പച്ചപ്പായി ഇപ്പം മഴ പെയ്ത കാരണം. സന്ധ്യ നേരമായി ഏകദേശം. അപ്പം നമ്മുടെ വീടിൻ്റെ സൈഡിലൊരു വഴിയുണ്ട്, ചെറിയൊരു ചാല് പോലത്തെ വഴിയാണ്. അപ്പം അതിൽ കൂടെ പോയിട്ട് വേണം നിങ്ങൾക്ക് തോടും അതുപോലെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാൻ. ഈ പറമ്പിൽ മൊത്തം വെള്ളം. നല്ല ചിവീടിൻ്റെ സൗണ്ട്.
എന്നെ കോമ്പിനേഷൻ. ആ, എന്തി അമ്മ എടുത്തോണ്ട് വാ എന്റെ അമ്മ വയറ്. അതിനകത്ത് എത്ര പെഗ് പോയോ എന്തോ എന്റെ ദൈവമേ.
ഇതേ.